എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉയർന്നു കേൾക്കുന്നൊരു പേരാണ് ദല്ലാൾ നന്ദകുമാറിന്റേത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില മണ്ഡലങ്ങളിൽ ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്ക് വേണ്ടി dallal nandakumar സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന പേരിലും വിവാദങ്ങളുണ്ടായിരുന്നു. ആരാണ് ഈ dallal nandakumar? ന്യായാധിപന്മാരെ സ്വാധീനിക്കുന്ന വ്യവഹാര ദല്ലാൾ, കോർപ്പറേറ്റുകളുടെ ഇടനിലക്കാരനായി നിന്ന് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ രാഷ്ട്രീയക്കാരെ ഉപയോഗിക്കുന്ന കൺസൾട്ടന്റ്, അനധികൃത സ്വത്ത് സമ്പാദനത്തിനും ഡാറ്റാ സെന്റർ അഴിമതി കേസിലും സർക്കാർ CBI അന്വേഷണത്തിന് വിജ്ഞാനം പുറപ്പെടുവിച്ച കേസിലെ പ്രതി, ആദായ നികുതി വകുപ്പിന്റെയും ഇന്റലിജൻസ് ബ്യൂറോയുടെയും അന്വേഷണം നേരിട്ട ആൾ, മുകേഷ് അംബാനിയുടെയും അദാനിയുടെയും കൺസൾട്ടന്റായി പ്രവർത്തിച്ചിരുന്നയാൾ. അങ്ങനെ വിശേഷണങ്ങൾ നിരവധിയാണ് TG Nandakumar എന്ന ദല്ലാൾ നന്ദകുമാറിന്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ തെരഞ്ഞെടുപ്പ് ദിവസം ബോംബ് പൊട്ടിച്ച സംഭവത്തിനു പിന്നിൽ ദല്ലാൾ നന്ദകുമാറിന്റെ ഇടപെടൽ ഉണ്ടായി എന്നും കടൽ വിൽപ്പന ആരോപണത്തിന് പിന്നിൽ അന്നത്തെ മന്ത്രിയും CPM-ന്റെ വനിതാ മുഖവുമായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്താൻ നീക്കം നടന്നുവെന്ന ആരോപണത്തിലും ദല്ലാൾ നന്ദകുമാറിന്റെ പേരുണ്ടായിരുന്നു. സാക്ഷാൽ VS Achuthanandan പോലും അടുപ്പമുണ്ടായിരുന്ന വിവാദ നായകനായിരുന്നു നന്ദകുമാർ. ഉന്നത കോർപ്പറേറ്റ് വ്യവഹാര രാഷ്ട്രീയ ഇടനിലക്കാരനായാണ് TG Nandakumar എന്ന എറണാകുളംകാരനെ കേരളം അറിയുന്നത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം മുതൽ ഡൽഹിയിൽ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ പോലും കെൽപ്പുള്ളയാൾ എന്നാണ് നന്ദകുമാറിനെ പറ്റി പറയപ്പെടുന്നത്. kerala രാഷ്ട്രീയത്തിലും നിരവധി ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന കഥാപാത്രമാണ് TG Nandakumar. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലം രാഷ്ട്രീയ രംഗത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഡാറ്റാ സെന്റർ കൈമാറ്റത്തിലൂടെയാണ് dallal nandakumar സജീവ ചർച്ചാ കേന്ദ്രമായത്. ആലപ്പുഴ നെടുമുടിയിലാണ് TG നന്ദകുമാറിന്റെ ജനനം. പിന്നീട് എറണാകുളം പ്രവർത്തന കേന്ദ്രമായി മാറി. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കെ ഡാറ്റാ സെന്റർ അനിൽ അംബാനി ഗ്രൂപ്പിന് കൈമാറിയ സംഭവത്തിലാണ് നന്ദകുമാർ അനധികൃതമായി ഇടപെട്ടുവെന്ന ആരോപണം ഉണ്ടായത്. ഈ ആരോപണത്തിലൂടെയാണ് മലയാളികൾക്കിടയിൽ dallal nandakumar എന്ന പേര് പരക്കുന്നത്. പിന്നീട് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലേക്ക് അദാനിയെ കൊണ്ടുവരുന്നതിലും പദ്ധതിക്കെതിരെയുണ്ടായ എതിർപ്പുകൾ ലഘൂകരിക്കുന്നതിലും നന്ദകുമാറിന്റെ പേര് കേട്ടിരുന്നു. കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥിയാവാനായി LDF കൺവീനറുടെ നിർദ്ദേശപ്രകാരം പത്മജ വേണുഗോപാലിനെ സമീപിച്ചതായും മഹിളാ congress നേതാവായിരുന്ന ദീപ്തി മറിയ തോമസ് തന്നെ സമീപിച്ചിരുന്നതായും dallal nandakumar നടത്തിയ വെളിപ്പെടുത്തലും വിവാദമായിരുന്നു. EP jayarajan ദല്ലാൾ നന്ദകുമാറിനെ അറിയില്ലെന്നായിരുന്നു പ്രതികരിച്ചിരുന്നത്. ആരാണ് ഈ TG Nandakumar എന്ന dallal nandakumar? എങ്ങനെയാണ് ഇദ്ദേഹം പണക്കാരുടെയും കോർപ്പറേറ്റുകളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ഇഷ്ടക്കാരനായി മാറിയത്? ഡൽഹിയിലും kerala ത്തിലുമടക്കം എല്ലാ നഗരങ്ങളിലും ആഴത്തിൽ ബന്ധമുള്ള ഇടനിലക്കാരനായി മാറിയത് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്നും ദുരൂഹമാണ്.
AK ആന്റണിയുടെ മകനും പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണിയാണ് നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലിൽ ഇപ്പോൾ എയറിലായിരിക്കുന്നത്. മറ്റൊരു പ്രമുഖ BJP വനിതാ നേതാവും ഉടൻ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലിൽ വിവാദ നായികയായി മാറുമെന്നുള്ള സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. വിഷു കഴിഞ്ഞാൽ അനിലിനെതിരായ തെളിവുകൾ പുറത്തുവിടും. അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കും. കാട്ടുകള്ളന്മാരെ എന്നേക്കാൾ നന്നായി അറിയുന്നത് k surendran ആണ്. അദ്ദേഹം എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്നു. കാട്ടുകള്ളന്മാർക്കൊപ്പം കണക്കെഴുത്തായിരുന്നു ജോലി തുടങ്ങിയ ആരോപണം ഉന്നയിച്ച തീപ്പൊരി നേതാവ് ആരാണെന്ന് പറയില്ലെന്നുമാണ് TG നന്ദകുമാറിന്റെ ബാക്കി വന്ന പ്രതികരണം. അടുത്തത്, മുതിർന്ന BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി അടുത്ത ബന്ധമുണ്ടെന്നായി TG Nandakumar. Thiruvananthapuram വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹം അബദ്ധത്തിൽ തന്റെ വാഹനത്തിൽ കയറിയതാണെന്നും അദ്ദേഹവുമായി രാഷ്ട്രീയ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. Kerala ത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. Kerala ത്തിൽ BJPയുടെ നീക്കങ്ങളൊന്നും വിലപ്പോകില്ലെന്ന് ജാവദേക്കറെ അറിയിച്ചെന്നും TG Nandakumar പറഞ്ഞിരുന്നു. ആരൊക്കെ ഒഴിഞ്ഞു മാറിയാലും പ്രതികരിക്കാതെ നിന്നാലും കൂടുതൽ തെളിവുകളുമായി നന്ദകുമാർ എത്തുമെന്നത് ഉറപ്പാണ്. നന്ദകുമാറിനെ ഉപയോഗിച്ച് കാര്യം നേടിയവർ, കാര്യം നേടാനായി ശ്രമിച്ചവരെല്ലാം എയറിലാണ്. എപ്പോഴാണ് നന്ദകുമാർ വെളിപ്പെടുത്തലുമായി എത്തുക എന്ന് നിശ്ചയമില്ല. അനിൽ ആന്റണിയുടെ കാര്യം നോക്കാം. anil antony ആകെ കുഴപ്പത്തിലാണ്. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായി അങ്ങ് ഡൽഹിയിൽ നിന്നും മലയാള നാട്ടിലേക്ക് വിമാനം കയറുമ്പോൾ അനിൽ ആന്റണിക്ക് നല്ലൊരു ക്ലീൻ ഇമേജ് ആയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയോ? വിവാദ ദല്ലാൾ നന്ദകുമാറിന്റെ ഒറ്റ വെളിപ്പെടുത്തലിൽ അടിപതറിയിരിക്കുകയാണ് anil antony. പത്തനംതിട്ടയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായപ്പോൾ അനിലിനെ ആകെ എതിർത്തത് ഈ അടുത്ത കാലത്ത് BJPയിൽ പ്രവേശിച്ച PC George മാത്രമായിരുന്നു. അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ ഒരു ഇമേജുമില്ലെന്നും അതിനാൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അത്ര പോരാ എന്നും തീരെ പോരാ എന്നും PC George ഒരു പ്രസ്താവനയങ്ങ് നടത്തി. മൻമോഹൻ മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന ആദർശത്തിന്റെ ആൾരൂപമായ AK Antony, രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയായിരുന്ന AK Antony Kerala ത്തിലെ എന്നത്തെയും അത്ഭുതം കൂടിയായിരുന്നു. Kerala ത്തിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി എന്നതായിരുന്നല്ലോ AK ആന്റണിയുടെ രാഷ്ട്രീയ ജീവിതം. congress രാജ്യത്ത് പ്രധാന കക്ഷിയായിരുന്ന കാലത്താണ് Kerala ത്തിലെ പ്രമുഖ നേതാക്കൾ ആന്റണിയും വയലാർ രവിയും PJ കുര്യനും KV തോമസുമെല്ലാം മന്ത്രിയായിരുന്നത്. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നത് AK ആന്റണിയാണ്. ആർക്കും വഴിവിട്ട് ഒരു സഹായവും നൽകില്ല, ആരോടും മമത കാണിക്കില്ല, വീട്ടിൽ വരുന്ന ഒരാൾക്കും ചായ പോലും കൊടുക്കില്ല. കാരണം ആ പേരും പറഞ്ഞെങ്ങാനും പിന്നീട് എന്തെങ്കിലും സഹായം ചോദിച്ചാലോ എന്നായിരുന്നു ആന്റണി ഭയന്നിരുന്നത്. ഇതേ ആന്റണിയുടെ മകൻ anil antony തന്നോട് 25 ലക്ഷം രൂപ കടം വാങ്ങിയെന്നാണ് dallal nandakumar ആരോപിക്കുന്നത്. ആദർശധീരൻ AK ആന്റണിയുടെ മകൻ anil antony ഇക്കാര്യം ആദ്യം തന്നെ നിഷേധിച്ചു. എന്നാൽ പണം വാങ്ങിയ കാര്യം PT തോമസിനും PJ കുര്യനും അറിയാമെന്നാണ് നന്ദകുമാർ പ്രതികരിച്ചത്. PJ Kurian ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇതോടെ anil antony പ്രതിരോധത്തിലായി. പിന്നെ PJ കുര്യനെതിരെയായി അനിലിന്റെ ആക്ഷേപം. നന്ദകുമാർ സ്വന്തം വീട്ടിൽ നിന്ന് പോലും നേരത്തെ മോഷണം നടത്തിയിട്ടുണ്ടെന്നും അങ്ങനെ ഒരാളെ വിശ്വസിക്കാനാവില്ലെന്നുമായിരുന്നു അനിലിന്റെ വാദം.
പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം തനിക്ക് അറിയാമായിരുന്നുവെന്നും പണം തിരികെ കൊടുക്കാൻ താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നുമാണ് p j kurien നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലിൽ നടത്തിയ പ്രതികരണം. പി ജെ കുര്യനാണ് തന്നെ പരിചയപ്പെടുത്തിയതെന്നൊക്കെ പറഞ്ഞ് വിഷയത്തെ ലഘൂകരിക്കാൻ അനിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റണി മന്ത്രിയായിരിക്കെ അഴിമതി നടത്താനാണ് t g nandakumar എന്ന ദല്ലാൾ നന്ദകുമാറിൽ നിന്നും 25 ലക്ഷം രൂപ വാങ്ങിയതെന്നാണ് ഉയരുന്ന ആരോപണം. അനിൽ ഒരു കാലത്ത് ഡൽഹിയിൽ ദല്ലാളായിരുന്നുവെന്നാണ് dallal nandakumar പറയുന്നത്. ഇനിയും എന്തെല്ലാം കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരുമെന്നും അറിയില്ല. അതുകൊണ്ട് അനിൽ ആന്റണിയും നന്ദകുമാറിന്റെ പുതിയ ക്ലയൻസും പഴയ ക്ലയൻസുമൊക്കെ ജാഗ്രത.